എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് വീഴുന്ന വിയർപ്പ് തുള്ളിയുണ്ടല്ലോ, അത് ശിഫായിരുന്നു, അത് ശിഫായിരുന്നു, അതൊരു ബറക്കത്തായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതാ ഉസ്താദന്മാരെ കാണുമ്പോ കൊച്ചുകുട്ടികളെ കൊണ്ടുവന്നിട്ട് പറയും, ഉസ്താദ് കുഞ്ഞിന്റെ തലയിലൊന്ന് കയ്യൊന്ന് വെച്ച് തലോട് ഉസ്താദ്. തങ്ങന്മാരെ കാണുമ്പോ, സയ്യിദന്മാരെ കാണുമ്പോ, അഞ്ചു നേരം നിസ്കരിക്കുന്ന പടച്ചറപ്പിനെ പേടിച്ച് ജീവിക്കുന്നവരെ കാണുമ്പോ പൊന്നാര മക്കളെ കൊണ്ടുവന്നടുത്ത് നിർത്തിയിട്ട് പറയുമാ, കൈകൊണ്ടൊന്ന് തലയിലൊന്ന് തടകുമോ? വെറുതെയല്ല, അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് ആലിമീങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ അനന്തരാവകാശികൾ. അതുകൊണ്ടാണ് അവർക്ക് പോലും ഇത്ര ബഹുമാനമുണ്ടെങ്കിൽ അവരൊന്ന് തലയിൽ കൈവച്ച് തലോടുമ്പോ അള്ളാഹുവേ അതിനെപ്പോലും ബഹുമാനിക്കുന്നവരുണ്ടല്ലോ. അള്ളാന്റെ റസൂലെങ്ങാണമെന്ന് കൈവച്ച് തടകിയാ ശിഫയാ സഹോദരാ, മുത്തുനബിയുടെ വിയർപ്പ് തുള്ളി മതിയായിരുന്നു, അള്ളാന്റെ റസൂലിന്റെ വിയർപ്പ് തുള്ളി മതിയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സുഗന്ധമേതെന്നറിയുമോ? അള്ളാഹുവേ, ലോകത്തിലെ ഏറ്റവും വലിയ സുഗന്ധമേതെന്നറിയുമോ? അള്ളാന്റെ റസൂലിന്റെ ശരീരത്തിലെ വിയർപ്പ് തുള്ളിയാ. എത്രയെത്രയോ ചരിത്രങ്ങൾ പഠിച്ചവരാണ്, എത്രയോ ചരിത്രങ്ങൾ പഠിച്ചവരാ. അൻ യസീദ് ഇബ്നു അബീ ഉബൈദില്ലാ റളിയല്ലാഹു തആല അൻഹു ഖാല റഅയ്തു അസറ ലർബത്തൻ ഫീ ഫീ സാകി സലമത ഫഖുൽതു യാ അബാ മുസ്ലിം മാ ഹാദിഹി ലർബത്തു ഹാദാ മാ അവിടെന്ന് പറയുന്നു, മാ ഹാദിഹി ലർബത്തു ഖാല ഹാദിഹി ലർബത്തു അസ്വാബതനി യൗമു ഖൈബറ. അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ചറിയണോ സഹോദരാ? യസീദ് ഇബ്നു അബീ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അദ്ദേഹം പറയുന്നു, സലമയുടെ സലമയുടെ കാലിൽ വെട്ടുകൊള്ളുകയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം അറിയണമെങ്കിൽ, ആ കൈയുടെ ശിഫ അറിയണമെങ്കിൽ, ആ കൈയുടെ ബർക്കത്തറിയണമെങ്കിൽ, അള്ളാഹുവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യസീദ് ഇബ്നു അബീ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അബൂ സലമയുടെ ചരിത്രമാണ് പറയുന്നത്, അബൂ സലമയുടെ ചരിത്രമാണ് പറയുന്നത്. അതാ കാലിൽ വെട്ടുകൊണ്ട് അടയാളം കാണുകയാണ്. അബൂ സലമയുടെ കാലില് ഒരു വെട്ടുകൊണ്ട് അടയാളം കാണുകയാണ്, വാളുകൊണ്ട് വെട്ടിയിരിക്കുന്ന അടയാളം കാണുകയാണ്. പടച്ചവന് അവിടുന്ന് ചോദിക്കുകയാ, അല്ലയോ അബൂ മുസ്ലിം, അല്ലയോ അബൂ മുസ്ലിം, എന്താണ് ഈ വെട്ട്? കാലിലൊരു വെട്ട് കാണുന്നല്ലോ, എന്താണ് പടച്ചവന്? അവിടുന്ന് ചോദിക്കുകയാ. ആ സമയത്ത് ആ സ്വഹാബി പറയുകയാ, ഖൈബറിന്റെ യുദ്ധ ദിവസം എനിക്ക് ഏറ്റപ്പെട്ട ഖൈബറിന്റെ രണാങ്കണത്തില് ശത്രുക്കളോട് പോരാടുമ്പോ ആ യുദ്ധക്കളത്തിൽ വെച്ച് ഒരു ശത്രുവന്റെ കാലിൽ വെട്ടിയ പാടാട് അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാ. എന്നിട്ടോ ജനങ്ങളെ വിളിച്ചു പറയുകയാണ്, എന്നിട്ട് ജനങ്ങളോട് വിളിച്ചു പറയുകയാ, തന്റെ കാലിൽ കണ്ടിരുന്ന വെട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോ ഇത് ഖൈബറിന്റെ യുദ്ധരണാങ്കണത്തിൽ വെച്ചൊരു ശത്രു എന്നെ വെട്ടിയതാണ്. എന്നിട്ട് മഹാനവറുകൾ അവിടുന്ന് വിളിച്ചു പറയുകയാ, എന്തേ പറഞ്ഞതെന്നറിയുമോ? സലമയ്ക്ക് വെട്ടേറ്റിരിക്കുന്നു. യുദ്ധക്കളത്തിൽ വെട്ടുകൊണ്ട് കിടക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അവിടെ നിന്ന് വിളിച്ചു പറയുകയാണ്, സലമയ്ക്ക് വെട്ടുകൊണ്ടിരിക്കുകയാണ്, സലമയുടെ കാലിന് വെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, അങ്ങനെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. വെട്ടുകൊണ്ട കാലുമായിട്ട്, വെട്ടുകൊണ്ട കാലുമായിട്ട് നടക്കാൻ കഴിയാതെ വേച്ച് വേച്ച് അള്ളാന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് കടന്നു പോവുകയാ. പഠിക്ക് മുസ്ലിമേ, നിന്റെ മുത്തിനബി ആരാ? നമ്മുടെ മുത്തിനബിയുടെ മഹത്വമെന്താ? പടച്ചവനെ, ഖൈബറിന്റെ രണാങ്കണത്തിൽ ശത്രുവിന്റെ വെട്ടുകൊണ്ട് കാലിലൂടെ രക്തമൊലിച്ച് നടക്കാൻ കഴിയാതെ വേച്ച് വേച്ചുകൊണ്ട് അതാ സലമ മുത്തിനബിയുടെ ചാരത്തു ചെല്ലുമ്പോ മൂന്ന് തവണയൊന്ന് ഊതുകയാ. ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ കാരുണ്യത്തിന്റെ പ്രവാചകനുണ്ടല്ലോ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകങ്ങൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ സൃഷ്ടിച്ചിട്ടില്ലെന്ന് പറഞ്ഞ പടച്ച റബ്ബ് ആ പ്രവാചകനതാ കാല് വെട്ടുകൊണ്ട് രക്തമൊലിപ്പിച്ചുകൊണ്ട് ചാരത്തേക്ക് കടന്നു വന്ന സ്വഹാബിയുടെ കാലില് മൂന്ന് പ്രാവശ്യം അവിടെ നിന്ന് ഊതുകയാണ്. ആ ശറഫാക്കപ്പെട്ട ആ ശറഫാക്കപ്പെട്ട വാഗുണ്ട് റസൂലുള്ള ഒന്ന് ഊതുകയാ. അബൂ സലമ പറയുകയാ, ഈ നിമിഷം വരെ ഈ നിമിഷം വരെ എനിക്കൊരു പ്രയാസമുണ്ടായിട്ടില്ല. വെട്ടുകൊണ്ട കാലിലും മരുന്ന് ചെയ്തില്ല, സ്റ്റിച്ചിട്ടില്ല, ബാൻഡേജ് ചുറ്റിയില്ല. അള്ളാഹുവിന്റെ റസൂൽ എന്റെ മുത്തിനബിയുണ്ടല്ലോ, എന്റെ മുത്തിനബിയുണ്ടല്ലോ, മൂന്ന് പ്രാവശ്യം എന്റെ ഈ മുറിഞ്ഞ കാലിലേക്ക് ഒന്ന് ഊതി സഹാബാ, എന്റെ കാലിലൊന്ന് ഊതി സഹാബാ, ഈ നിമിഷം വരെ ഇതുകൊണ്ട് എനിക്കൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹുവിന്റെ പ്രവാചകനൊന്ന് ഊതിയപ്പോ വെട്ടിമുറിച്ച കാലുണ്ടല്ലോ, അതാ വെട്ടുകൊണ്ട കാലുണ്ടല്ലോ, അവിടുന്ന് ശിഫയാകുകയാ, അവിടത്തെ പ്രയാസം മാറുകയാ, അവിടത്തെ ബുദ്ധിമുട്ട് മാറുകയാ, നടക്കാനുള്ള ആരോഗ്യം കിട്ടുകയാ. അള്ളാന്റെ റസൂൽ അങ്ങനെയാ. അത് പ്രവാചകന്റെ ഒരു മുഅ്ജിസത്താ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വെട്ടുകൊണ്ട് മുറിഞ്ഞ കാലിലൊന്ന് ഊതിയപ്പോ ആ മുറിവങ്ങ് ഉണങ്ങിപ്പോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്. അനസ് ഇബ്നു മാലിക് തങ്ങൾ പറയുകയാ, ഇതൊക്കെ ബുഖാരിയിലുണ്ട് ഈ ഹദീസ്. ബുഖാരി, മുസ്ലിം ഈ രണ്ട് ഗ്രന്ഥങ്ങൾ മാത്രമേ ഇന്ന് ചർച്ച ചെയ്യുന്നുള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന ഹദീസ് ഞാൻ കാണിച്ചു തരാം. ഈ പറഞ്ഞ സംശയം ഇതാരോടെങ്കിലും പോയി പറഞ്ഞാ ഇതൊന്നും ചുമ്മാതാന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അവനും വിശ്വസിക്കുന്നുണ്ട് ഈ കിതാബില്, അവനും വിശ്വാസമാ ബുഖാരി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖൈബർ യുദ്ധത്തിൽ വെട്ടുകൊണ്ട് കാല് മുറിഞ്ഞിട്ട് നടക്കാൻ കഴിയാതെ മുത്തിനബിയുടെ മുന്നിൽ വന്നപ്പോ അങ്ങോട്ട് വെള്ളം മരുന്നൊന്നും തെച്ചില്ല. ഒന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് ഊതി. ആ അതാ ഇന്നൊക്കെ ചരട് കെട്ടുന്നവരൊക്കെ ഊതണേ വെള്ളത്തിലൊക്കെ ഇല്ലേപ്പാ? വെള്ളം ഊതുമ്പോ എത്ര പ്രാവശ്യം ഊതണേ? വെള്ളമൊക്കെ ഊതിത്തരാൻ പറയുമ്പോ എത്ര പ്രാവശ്യം ഊതണേ? മൂന്ന് പ്രാവശ്യം. തെളിവ് കിട്ടിയോ? തെളിവ് കിട്ടിയോ? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പറ സലാത്ത് സ്വല്ലല്ലാഹു.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, മഹാനവറുകൾ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സുലൈമിന്റെ വീട്ടിൽ ചെല്ലാറുണ്ടായിരുന്നു. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെല്ലാറുണ്ടായിരുന്നു. അവർ അവിടെ ഇല്ലാത്ത സന്ദർഭങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കിടന്നുറങ്ങും. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് പ്രവാചകൻ പോകാറുണ്ട്. ഉമ്മു സുലൈം ഇല്ലാത്ത സമയങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീടിനകത്ത് കിടന്നുറങ്ങും. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം അവിടെ നിന്ന് വരികയും ഉമ്മു സുലൈമിന്റെ വിരിപ്പിലിങ്ങനെ കിടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്ന് പഠിക്കടാ മക്കളെ. വളർന്നു വരുന്ന യുവതലമുറ, അള്ളാഹുവേ, മുത്തുനബി ആരാണെന്ന് ചോദിച്ചാൽ, അള്ളാന്റെ റസൂൽ ആരെന്ന് ചോദിച്ചാ പറഞ്ഞു കൊടുക്കാറ്. എന്റെ ഉപ്പമാരോട്, എന്റെ ഉമ്മമാരോട് കൊച്ചുമക്കളെ മടിയിൽ കിടത്തി ഉറക്കുമ്പോ ഒരു കഥ പറഞ്ഞതാ ഉമ്മ, ഒരു കഥ പറഞ്ഞതാ ബാപ്പാ. കൊച്ചുമക്കളെ ചോദിക്കുമ്പോ അതാ സൂപ്പർമാന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കള്ളക്കഥകളെ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, പല ഉമ്മമാരും പറയും, പണ്ടൊരിടത്തൊരു കാക്കയുണ്ടായിരുന്നു, പൂച്ചയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കഥ പറഞ്ഞു കൊടുക്കുന്ന ഉമ്മ, നിനക്ക് പറയാ പിഞ്ചുമക്കളുടെ ഹൃദയത്തിലേക്ക് പറഞ്ഞു കൊടുക്കാറുള്ള ഒരു ചരിത്രമാ. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടില് അള്ളാന്റെ റസൂല് കടന്നു ചെന്നു. അവിടെ ഇങ്ങനെ വിരിപ്പിന്റെ അകത്ത് കിടക്കുകയാണ്. റസൂലുള്ള ഇങ്ങനെ കിടന്നു ഉറങ്ങുകയാണ്. അല്ലാഹുവേ, നബി ഇങ്ങനെ കിടന്നുറങ്ങുന്നത് കണ്ടു. അതാ ശരീരത്തിൽ നിന്നിങ്ങനെ വിയർപ്പൊഴുകുകയാണ്. ഉമ്മു സുലൈം ഇങ്ങനെ കടന്നു വന്നു. അള്ളാന്റെ റസൂൽ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുകയാ. അള്ളാന്റെ റസൂൽ ഇങ്ങനെ ശബ്ദം കേട്ട് ഞെട്ടിയുണരുകയാ. ഉണർന്നു നോക്കുമ്പോ കയ്യിലൊരു കുപ്പിയുമായിട്ട് ഉമ്മു സുലൈം ഇങ്ങനെ നിൽക്കുകയാ. അള്ളാന്റെ റസൂൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുമ്പോ ശബ്ദം കേട്ട പ്രവാചകന് ഉമ്മു സുലൈമിന്റെ വീടിന്റെ അകത്ത് വിരിപ്പിനകത്ത് കിടക്കുന്ന പ്രവാചകൻ അവിടെ നിന്ന് ഞെട്ടിയുണരുകയാ. റസൂലുള്ള നോക്കുമ്പോ ഉമ്മു സുലൈം ഒരു കുപ്പിയുമായി നിൽക്കുകയാണ്. ഉമ്മു സുലൈം ഒരു കുപ്പിയുമായി നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ഉമ്മു സുലൈം എന്തേ ഇങ്ങനെ നിൽക്കുന്നത്? എന്തേ ഇങ്ങനെ നിൽക്കുന്നത്? യാ റസൂലല്ലാഹ്, ബറക്കത്തക യാ റസൂലല്ലാഹ്, ബറക്കത്തെടുക്കുകയാണ് നബിയേ, ബറക്കത്തെടുക്കുകയാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വിയർപ്പിന്റെ തുള്ളികളുണ്ടല്ലോ, ഉമ്മു സുലൈം ഇങ്ങനെ കുപ്പിയിൽ പിടിക്കുകയാണ്. മുത്തുനബിയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന വിയർപ്പാടല്ലോ കുപ്പിയിൽ ഇങ്ങനെ നിറയ്ക്കുകയാ, കുപ്പിയിൽ ഇങ്ങനെ നിറയ്ക്കുകയാ. എന്തേ ഉമ്മു സുലൈമേ, എന്തേ ഉമ്മു സുലൈമേ, യാ റസൂലല്ലാഹ്, ബറക്കത്തെടുക്കുകയാണ് നബിയേ. എന്തിനെന്നറിയോ? എന്റെ മക്കൾക്ക് രോഗം വന്നാൽ, എന്റെ പൊന്നുമക്കൾക്ക് എന്തെങ്കിലും രോഗം വന്നാ മരുന്നീ വിയർപ്പാട് നബിയേ. എന്റെ മക്കൾക്ക് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ ഈ മരുന്നാ കൊടുക്കുന്നത് അങ്ങയുടെ വിയർപ്പാണ്, അങ്ങയുടെ ശരീരത്ത് നിന്ന് ഒലിച്ച് വീഴുന്ന വിയർപ്പ് തുള്ളികളാണ്. എന്റെ പൊന്നാര മക്കൾക്ക് പനി വന്നാ, അവർക്ക് എന്തെങ്കിലും രോഗം വന്നാ അവർക്ക് കൊടുക്കുന്ന ഔഷധമിതാണ് നബിയേ, അവർക്ക് കൊടുക്കുന്ന ഔഷധമാണ്, അവർക്ക് കൊടുക്കുന്ന മരുന്നാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാ. എന്നിട്ട് പറയുന്നു, നബിയേ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുഗന്ധമുള്ളത്, ലോകത്തിലെ ഏറ്റവും വലിയ സുഗന്ധം ഈ വിയർപ്പ് തുള്ളിയാണ് നബിയേ എന്ന് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ, പഠിക്ക് സഹോദരാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്ത് നിന്ന് വിയർപ്പ് തുള്ളികള് അതായിരുന്നു ഉമ്മു സുലൈമിന്റെ മക്കളുടെ മരുന്നുകള്. ഏത് രോഗത്തിനുമുള്ള മരുന്നാ, ഏത് രോഗത്തിനുമുള്ള മരുന്നാ എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് പലരും അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വലാത്ത് പറഞ്ഞ് ചികിത്സിക്കുന്നത്. മുത്തുനബിയുടെ മൗലിദ് ഓതിയിട്ട്, അവിടത്തെ ബുറുദ ഓതിയിട്ട്, അവിടേക്ക് സ്വലാത്തുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് വെള്ളത്തിൽ ഊതി കുടിക്കുന്നതിന്റെ കാരണമറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിൽ നിന്ന് വീണ വിയർപ്പ് തുള്ളി പോലെ അവിടെ നിന്നല്ലാ അവിടെ നിന്ന് മരുന്നായി ഉപയോഗിച്ചെങ്കില് ആ പ്രവാചകന്റെ പേരിൽ സ്വലാത്തുകൾ പറഞ്ഞ് വെള്ളത്തിലൂതിയിട്ട് കുടിക്കുന്നവരുണ്ടല്ലോ. അല്ലാഹുവേ, പഠിക്കണം സഹോദരാ, പഠിക്കണം സഹോദരാ. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ഞങ്ങളുടെ വീട്ടിലെ സുഗന്ധം ഇതാണ് നബിയേ, അങ്ങയുടെ വിയർപ്പിനേക്കാൾ സുഗന്ധം മറ്റേതിനാ ഉള്ളത്? അങ്ങയുടെ വിയർപ്പിനേക്കാൾ സുഗന്ധമുള്ള എന്താണ് ഈ ദുനിയാവിലുള്ളത്? യാ റസൂലല്ലാഹ്, ഇതെന്റെ വീടിന്റെ ബർക്കത്താ, അത് വീടിന്റെ ബർക്കത്താ. അത് മുത്തിനബിയുടെ വിയർപ്പ് തുള്ളികൾ വീടിനകത്ത് കൊണ്ടുവച്ചിട്ടത് ബർക്കത്താണെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് തുള്ളി ഔഷധമായിരുന്നു, അതൊരു മരുന്നായിരുന്നു, അതൊരു ബർക്കത്തായിരുന്നു. പ്രവാചകനെന്ന് ഊതിയപ്പെടാട് മുറിഞ്ഞുപോയ കാല് രണ്ടും നേരെയായത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഊളുവെടുക്കുമ്പോ സ്വഹാബികൾ തിരക്കാ. മുത്തുനബി വുളുവെടുക്കാനിരിക്കുമ്പോൾ സ്വഹാബികളുടെ തിരക്കാട് എന്തിനെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ കൈ കഴുകുമ്പോ ആ കയ്യിൽ നിന്ന് വീഴുന്ന വെള്ളത്തുള്ളികളൊന്ന് കോരിയെടുക്കാർ, പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് വീഴുന്ന വെള്ളത്തുള്ളികൾ എടുക്കാ സ്വഹാബികളുടെ തിരക്കാ. എന്തിനെന്നറിയുവോ? കുടിക്കാനാ. എന്തിനെന്നറിയുവോ? അവരുടെ രോഗങ്ങൾക്കുള്ള മരുന്നാ. ഒതുപെടുത്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന വെള്ളത്തിന് വേണ്ടി സ്വഹാബത്ത് വല്ലാത്ത തിരക്കാ. എത്രയെത്രയോ ചരിത്രമറിയാ. സ്വഹാബികൾ ചോദിക്കുമായിരുന്നു, നബിയേ, ഒരു തുള്ളി അങ്ങയുടെ ശരീരത്ത് നീ വീഴുന്ന വിയർപ്പ് തുള്ളി തരുവോ നബിയേ? എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാന്റെ റസൂലാരാ? മുത്തിനബിയുടെ മുഅ്ജിസത്താ. മുത്തുനബി സാധാരണ ഒരു നബിയല്ല. അല്ലാ, ആ മുത്തിനബിയോടുള്ള സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് തരണേ അല്ലാ. അതുകൊണ്ട് പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ദിനങ്ങൾ കിടക്കുകയാ. വേണ്ടവരോതട്ടെ, പറയേണ്ടവർ പറയട്ടെ. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തെ നിന്ന് വീഴുന്ന വിയർപ്പ് തുള്ളിക്ക് പോലും, പ്രവാചകനെ പടന്ന് വുളുവെടുത്തിട്ട് തന്റെ ശരീരത്ത് താഴേക്ക് വീഴുന്ന വെള്ളത്തുള്ളിക്ക് പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് തിരക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ, അബൂബക്കർ തങ്ങളെ മുതൽ തുടങ്ങുന്ന സ്വഹാബികൾ അതിനു വേണ്ടി മത്സരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലാ, ആ പ്രവാചകന്റെ ജന്മദിനം കടന്നു വന്ന ദിനങ്ങളില് ആ പുണ്യ നബിയോടുള്ള സ്നേഹത്തിന്റെ പേരില് മൗലിദ് പാരായണം ചെയ്ത അവിടത്തെ സ്വലാത്ത് പറഞ്ഞ എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടല്ലേ മുൻഗാമികൾ പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മൗലിദ് പാരായണം ചെയ്യണേ, മുത്തിനബിയുടെ മദ്ഹ് പാടണ്, മുത്തിനബിയെ വാഴ്ത്തണ്, മുത്തിനബിയെ പുകഴ്ത്തണ്, അള്ളാന്റെ റസൂലിന്റെ കാര്യങ്ങൾ നിന്റെ വീടിന്റെ അകത്ത് പറയണ്. പറഞ്ഞു കഴിഞ്ഞാൽ അതാ മാറാ രോഗങ്ങളുണ്ടല്ലോ, വിപത്തുകളുണ്ടല്ലോ, അതിൽ നിന്നുള്ള രക്ഷയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഇന്റെ ദിനങ്ങൾ ഇങ്ങനെ വിട പറയുകയാണ്. അതുകൊണ്ട് സഹോദരാ, എത്രയാ നീ സ്വലാത്ത് പറഞ്ഞത്, എത്രയാ നീ മദ്ഹ് പറഞ്ഞത്, എത്ര സുന്നത്താണ് ജീവിതത്തിൽ ചെയ്തത്, എത്ര സലാമാണ് നീ മുത്തിനബിയോട് പറഞ്ഞത്, അതിനെക്കുറിച്ച് ചിന്തിക്ക്. ആ പ്രവാചക സ്നേഹം നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ. അല്ലാഹുവേ, അവിടത്തെ ശഫാഅത്ത് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മുനീര് പോലും അത് ഔഷധമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രവാചകന്റെ ശരീരത്ത് നിന്ന് വീഴുന്ന വിയർപ്പ് തുള്ളി പോലും അവിടെ നിന്ന് സുഗന്ധമായിട്ട് ഉപയോഗിച്ചിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളിങ്ങനെ ചിന്തിക്കണം, വലിയ വലിയ മക്ബറകളിലൊക്കെ പോകുമ്പോൾ വലിയ വലിയ മക്ബറകളിലൊക്കെ പോകുമ്പോൾ ഏർവാടിയിലും മുത്തുപേട്ടയിലും എന്തിന് ഭീമാപ്പള്ളിയിലൊക്കെ പോകുമ്പോൾ ഒരു കിണറുണ്ട്, മരുന്ന് കിണർ. എത്ര പേരാ പോയി കുളിക്കണത്? എത്ര പേരാ പോയി വെള്ളം കോരി കുടിക്കണത്? മുത്തുപേട്ടയിൽ പോകുമ്പോൾ ദാവൂദ് ഹക്കീം വലിയുല്ലാഹി മഹാനവറുകൾ, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹാനവറുകളുടെ മക്കാമിൽ പോകുമ്പോൾ അവിടെ ഒരു കുളമുണ്ട്. എത്ര പേരാ കുളിക്കണത്? ഏ, ഈ വെള്ളമാണോ കുടിക്കണേ? വേറെ പണിയില്ലേടാ, ആണോ ഇതാ കുടിക്കണത്? അതാ ചിന്തിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ചിന്തിക്കണം സഹോദര, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയി കുടിച്ചാൽ മതി, അവർക്ക് ആവശ്യമൊന്നുമില്ല. മനസ്സിലാക്കണ്ട എന്താ? എടാ, മുത്തുപേട്ടയിലും ഏർവാടിയിലും ഭീമാപ്പള്ളിയിലും അജ്മീറിലും നാഗൂറിലൊക്കെ പോയി പല കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറയുമ്പോൾ ചിലന്ന് വെള്ളം തരും, ചിലയിടത്തുനിന്ന് തേൻ തരും. ഭീമാപ്പള്ളിക്ക് പോകുമ്പോൾ എണ്ണ കിട്ടും അല്ലേ? ചിലയിടത്ത് പോകുമ്പോൾ ചിലപ്പോൾ പൂക്കൾ തരും. കടുവാപ്പള്ളിയിലൊക്കെ പോയാൽ പഴവും പൂട്ടൊക്കെ. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും. എന്തിന്, ഞങ്ങളൊക്കെ എപ്പോഴും പോകാറുണ്ട്, ഞാനൊക്കെ എപ്പോഴും പോകും. കണ്ണൂര് കണ്ണവം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കൂത്തുപറമ്പിനടുത്ത്. കണ്ണവം വെളുമ്പത്തുമക്കാം. അവിടെ ചെല്ലുമ്പോൾ ചുക്ക് കാപ്പിയ.
ഏ തമാശല്ലുപ്പ. ഏത് രാത്രി പോയാലും എപ്പോ പോയാലും അവിടെ നിന്ന് ചുക്ക് കാപ്പി ഒരു പാത്രത്തിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊക്കെ എത്ര ഈ തൊണ്ടയൊക്കെ പ്രസംഗിച്ച് തൊണ്ട അടച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ആ മക്കാമിൽ പോയിട്ട് ചുക്കാപ്പി കുടിക്കും. അതവിടുത്തെ അവിടുത്തെ ബറക്കത്തതാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അവിടുത്തെ ഉറൂസ് പകലാ നടക്കണേ, കാട്ടിലാ, വലിയ ആൾതാമസമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് പകലിലാണ് അവിടെ നടക്കുന്നത്. ഞാൻ പോയിട്ടില്ല സാ, പോയിട്ടില്ല. ആ പോയി. ആ അൽഹംദുലില്ലാ. നമ്മളന്ന് അവിടെ വീട്ടിൽ പോയപ്പോ ആ ഇവിടെ പോയിട്ടുണ്ട് വെളുമ്പത്ത്. നിങ്ങൾ കുടിച്ചവരല്ലേ ചുക്കാപ്പി? ആ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതൊക്കെ പുച്ഛം ചിലർക്ക്. ഓ ഇതൊക്കെ ചുമ്മാതടെ ഉടായിപ്പടെ, നിനക്ക് വേണമെങ്കിൽ മതി, നമുക്ക് നിർബന്ധമൊന്നുമില്ല. അവിടെ കിടക്കണ മഹാന്, ഭീമാ പള്ളിയിൽ കിടക്കുന്ന ഭീമാ ഉമ്മായിക്ക് വല്ല നിർബന്ധമുണ്ടോ? പായിപ്പാട് കിടക്കണ നീ അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്തിട്ട് അവിടെ നിന്ന് കിട്ടുന്ന എണ്ണ കുടിക്കണോ? നിനക്ക് വേണമെങ്കിൽ കുടിച്ചാൽ മതിയടാ. ഞാൻ പണ്ടൊരിക്കൽ അവിടെ പോയി, എനിക്കറിയാത്തൊരു കാലത്ത്, ഇതിനെക്കുറിച്ച് വലിയ വിദ്യാഭ്യാസമോ വലിയ അറിവൊന്നും ഇല്ലാത്ത കാലത്തൊരിക്കൽ അവിടെ പോയപ്പോൾ, ഇന്ന് എനിക്കത് പറയുമ്പോൾ പേടിയാ. ഈ അടുത്ത് ഞാൻ ഈ കമ്മിറ്റിക്കാർ സ്ഥലം ഒരാളുടെ അടുത്ത് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയി, ഭീമാപ്പള്ളി ഉറൂസിന് വന്നാണ്. ഞാൻ പറഞ്ഞു നിർബന്ധമായിട്ടും പോണം. പണ്ട് ഞാൻ അവിടെ പോകുമ്പോൾ അന്നിങ്ങനെ വെളിച്ചെണ്ണ കയ്യിൽ ഒഴിച്ചു തരും. അപ്പം ഇങ്ങനെ ഇതാണോ കുടിക്കണേ? ഞാൻ തന്നെ എന്ത് പറഞ്ഞു, ഇതാണോ കുടിക്കണേ? നിസ്സാരം പോലെ പറഞ്ഞിട്ട് തലയിൽ തേച്ചിട്ട് ഇറങ്ങിപ്പോയി. വീട്ടിൽ വന്ന് കിടന്നിട്ട് കിടപ്പ് വരുന്നില്ല, തലവേദന ഇങ്ങോട്ട് തുടങ്ങി. എന്തെല്ലാം കടിച്ചിട്ടും തലവേദന മാറണില്ല, എല്ലാ ബുദ്ധിമുട്ടി ഞാൻ. അപ്പോഴിങ്ങനെ ഓർമ്മ വന്നു, എന്താ പ്രശ്നം ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞത്, തിരിച്ചവിടെ പോയിട്ട് ആ എണ്ണ കുടിച്ചിട്ട് ആ വേദന മാറിയ. ഇതിപ്പോൾ ലൈവാ, വേണമെങ്കിൽ ഇതെടുത്തിട്ട് വേറെ കറാമത്തെന്ന് പറഞ്ഞ് അടിച്ചിടാൻ പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ നമ്മൾ നിസ്സാരപ്പെടുത്തരുതൊന്നും, അതെന്താണെങ്കിലും. കാരണം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഔലിയാക്കന്മാർ തന്നെയാ. അള്ളാഹു നമുക്കവരുടെ ബറക്കത്ത് കൊണ്ട് രക്ഷ നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മുനീരിന് ഇത് പറയുമ്പോൾ പ്രവാചകൻ എന്താടാ ഒന്ന് ഊതിയപ്പോഴത്തേക്ക് ഏത് സ്റ്റിച്ചായിട്ടെന്ന് പറഞ്ഞാൽ കളിയാക്കാം. അവിടെ നിന്ന് മുറിവ് പറ്റിയ കാലില് ഒന്ന് ഊതി മൂന്ന് പ്രാവശ്യം ഊതിയപ്പോൾ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് പിന്നെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല എന്ന് സ്വഹാബി പറയുമ്പോൾ അത് വിശ്വസിക്കണം, നിഷേധിക്കലാവരുത്. ഇതൊക്കെ ചുമ്മാതാണെന്ന് പറയരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതായിരുന്നു മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തതാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരെണ്ണം കൂടെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാറ്റുകൊണ്ട് സഹായിക്കുകയാ. എന്തോ പുതിയ കാറ്റ് വരാൻ പോന്നു. എന്താ എന്താ വരുന്ന വരുന്നുണ്ട്?
ഓരോ ഇല്ലേ, ഓരോ കാറ്റ് കൊടുങ്കാറ്റ് വരുമ്പോ ഓരോ പേരല്ലേ. മറിയം, എന്താ മറിയമോ ഇതൊക്കെ? ഏ മറിയം വന്നു പോയി, പിന്നെ വേറൊന്നും വന്നല്ലോ. ഏ ആ എന്താ ഇപ്പൊ പുതിയ ഒരെണ്ണം വരുന്നുണ്ടല്ലോ. ഏ ദാവൂദോ? സൗദിന്നെങ്ങാണ്ട പുതിയൊരു കൊടുങ്കാറ്റ് വരുന്നുണ്ട്. അതിൻ്റെ പേരെന്തോ പറയുന്നത്? ആ സൗദി പേരിട്ട കാറ്റിനെന്തോ ദാവൂദ്. ഇനിയപ്പോൾ ദാവൂദ് കൊടുങ്കാറ്റ് ജിഹാദ് ആകാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ ചിന്തിക്കണം, മാർക്ക് ജിഹാദും എല്ലാ ജിഹാദും വരുന്ന കാലമല്ലേ. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാറ്റുകൊണ്ട് സഹായം നൽകി നൽകപ്പെട്ടിട്ടുണ്ട്. കാറ്റ് സ്വബാ എന്നാണ് അതിന് പറയുക, സ്വബാ എന്നാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ നുസിർതു നുസിർതു ബിസ്വബാ വഉഹ്ലികത് ആദും ബിദ്ദബൂർ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കാറ്റുകൊണ്ട് എനിക്ക് സഹായം നൽകപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജവാദാണല്ലേ, സോ ദാവൂദൊന്നും അല്ല കേട്ടാ പടച്ചവന്, ജവാദ് എന്ന സൗദി അറേബ്യ ഇപ്പം ആ കാറ്റിന് പേരിട്ടിരിക്കുന്നത്. വരാനുള്ളതേ ഉള്ളൂ. ഏ ആ ഇൻഷാ അല്ലാഹ്, അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. നമുക്കെന്ത് കാറ്റും മഴയും. വെള്ളത്തിൽ മുങ്ങി മരിച്ച ഷഹീദിൻ്റെ കൂലിയുണ്ട്. വെള്ളത്തിൽ മുങ്ങി മരിച്ച ആ കുറേ വെള്ളം കുടിച്ചതല്ലേ, രണ്ടായിരത്തി പതിനെട്ടിലും കണ്ടല്ലായിരുന്നു വെള്ളപ്പൊക്കം. ഒക്കെ മറന്നുപോയി എല്ലാവരും. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മളങ്ങനെ കിട്ടിയ പഠിക്കൂല, ഇതൊക്കെ മറന്നുപോയില്ലേ, ഇതൊക്കെ മറന്നുപോയി. വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ മുസ്ലിമുണ്ടോ, ഹൈന്ദവനുണ്ടോ, ക്രിസ്ത്യാനിയുണ്ടോ, ജിഹാദുണ്ടോ, തൊപ്പിയുണ്ടോ, താടി ഒന്നുമില്ല. മനുഷ്യൻ ഉള്ളത് ഉടുത്തങ്ങോട്ട് കിടക്കും, കൊണ്ടു കൊടുക്കുന്ന അങ്ങനെ ഒരു കാലുണ്ടായിരുന്നു. പക്ഷെ പഠിച്ചില്ല നമ്മൾ. ഇതിൽ നിന്നൊന്നും നമ്മൾ പാഠം ഉൾക്കൊണ്ടില്ല. ഇനി എന്തൊക്കെയോ വലുത് വരാനുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ.